എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ബ്ലാസ്റ്റേഴ്സിന്റെ വിദേശ സൂപ്പർ താരമായ ക്വാമെ പെപ്ര അങ്ങനെ ബ്ലാസ്റ്റേഴ്സ് വിടുകയാണെന്നുള്ള ഏറ്റവും പുതിയ വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. തന്നെ നമുക്ക് വിശദമായി തന്നെ പരിശോധിക്കാം. അതിനുമുമ്പ് നമ്മുടെ ചാനൽ കണ്ടുപോകുന്ന ഏകദേശം എൺപത് ശതമാനത്തോളം പേരും ചാനൽ ഇതുവരെയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തില്ല. അതുകൊണ്ട് തന്നെ ദയവായി എല്ലാവരും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രദ്ധിക്കുക. കൂടാതെ നമ്മളിപ്പോൾ നിലവിൽ ഒരു സെക്കൻഡ് ചാനൽ ആരംഭിച്ചിട്ടുണ്ട്. ഫുട്ബോൾ ലോകം എന്ന് പറയുന്ന ഒരു ചാനലാണ് നമ്മളിപ്പോൾ നിലവിൽ ആരംഭിച്ചിട്ടുള്ളത്. എന്തായാലും വേൾഡ് ഫുട്ബോളുമായി ബന്ധപ്പെട്ട എല്ലാ അപ്ഡേറ്റുകളും ആ ചാനൽ നമ്മൾ നൽകുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ പറ്റുന്നവരെല്ലാവരും ആ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. എന്തായാലും ആ ചാനലിന്റെ ലിങ്ക് നമ്മൾ ഈ വീഡിയോയുടെ കമന്റ് ബോക്സിൽ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്തായാലും നിലവിൽ എഴുന്നൂറ്റി ഒമ്പത് സബ്സ്ക്രൈബേഴ്സാണ് ആ ചാനലുള്ളത്. എന്തായാലും പറ്റുന്നവരെല്ലാം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയുടെ തന്നെ കടക്കാം. എന്തായാലും ബ്ലാസ്റ്റേഴ്സിന്റെ വിദേശ സൂപ്പർ താരമായ ക്വാമെ പെപ്ര ഈ സീസൺ കഴിയുന്നതോടുകൂടി ക്ലബ്ബ് വിടുമെന്നാണ് ഇപ്പോൾ ഏറ്റവും പുതിയതായി വന്ന വാർത്തയിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. എന്നാൽ ഫുട്ബോൾ എക്സ്ക്ലൂസീവ് എന്ന് പറയുന്ന ഒരു മാധ്യമമാണ് ഇപ്പോൾ ഇക്കാര്യം പങ്കുവച്ചിരിക്കുന്നത്. അവർ പങ്കുവച്ചിരിക്കുന്ന വിവരങ്ങൾ അനുസരിച്ച് താരം ഈ സീസൺ കഴിയുന്നതോടുകൂടി ക്ലബ്ബ് വിടുമെന്നാണ് അവരിപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നത്. എന്തുകൊണ്ടാണ് പെപ്ര ക്ലബ്ബ് വിടുന്നതെന്നും അവർ പറയുന്നുണ്ട്. പെപ്ര ആവശ്യപ്പെടുന്ന സാലറി നൽകാൻ ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ തയ്യാറാവുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് ബ്ലാസ്റ്റേഴ്സിൽ ഇനി തുടരില്ല എന്നുള്ള തീരുമാനം ഇപ്പോൾ പെപ്ര എടുത്തിരിക്കുന്നതെന്നാണ് ഇപ്പോൾ ഫുട്ബോൾ എക്സ്ക്ലൂസീവ് പങ്കുവയ്ക്കുന്ന വിവരങ്ങളിൽ നിന്നും മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. എന്നാൽ താരത്തിന്റെ കരാർ ഈ സീസൺ അവസാനിക്കുന്നതോടുകൂടി കഴിയുകയാണ്. അതുകൊണ്ട് തന്നെ താരത്തിന്റെ കരാർ ബ്ലാസ്റ്റേഴ്സ് പുതുക്കുമെന്നുള്ള റിപ്പോർട്ടുകൾ വന്നിരുന്നു. എന്നാൽ ഇപ്പോൾ താരം ആവശ്യപ്പെടുന്ന സാലറി നൽകാൻ ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സ് തയ്യാറാവുന്നില്ല എന്നുള്ളതാണ് ഇപ്പോൾ ഫുട്ബോൾ എക്സ്ക്ലൂസീവ് പങ്കുവയ്ക്കുന്നത്. അതുകൊണ്ട് തന്നെ താരം ക്ലബ്ബ് വിട്ടേക്കുമെന്നാണ് നിലവിൽ അറിയാനായിട്ട് സാധിക്കുന്നത്. എന്നാൽ മികച്ച ഫോമിലാണ് ഇപ്പോൾ താരം കളിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ താരത്തെ പുറത്താക്കിക്കൊണ്ട് വേറെ താരത്തെ കൊണ്ടുവന്നാലും ആ താരത്തിന് പെപ്രയുടെ അത്രയും പ്രകടനം നിലവിൽ നടത്താൻ സാധിക്കുമോ എന്നതും നമ്മൾ കണ്ടറിയേണ്ട ഒരു കാഴ്ച കൂടിയായിരിക്കും. അതുകൊണ്ട് തന്നെ പെപ്രയെ വിട്ടുകളയുന്നത് ബ്ലാസ്റ്റേഴ്സിന് ഗുണകരമായി മാറും എന്ന് ഇപ്പോൾ തോന്നുന്നില്ല എന്ന് തന്നെ നിലവിൽ പറയേണ്ടി വരും. എന്നാൽ പെപ്രയെ നിലനിർത്തുന്നതായിരിക്കും ഇച്ചിരി കൂടി നല്ലതെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്നാലും നിങ്ങളുടെ ഒപ്പീനിയൻ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്തേക്കുക. എന്നാൽ പെപ്ര ക്ലബ്ബ് വിട്ടു പോകുമെന്നുള്ള ഏറ്റവും പുതിയ വാർത്തയാണ് ഇപ്പോൾ ഫുട്ബോൾ എക്സ്ക്ലൂസീവ് പങ്കുവയ്ക്കുന്നത്.